ഹായ് ഫ്രണ്ട്സ്, നമുക്ക് love birdsin പനിക്കൂർക്ക കൊടുക്കാൻ വേണ്ടി പനിക്കൂർക്ക പറിക്കാൻ പോവാം. പനിക്കൂർക്ക ടെറസിൻ്റെ മുകളിലാണ്. പിന്നെ എനിക്കൊരു ഗുഡ് ന്യൂസും ബാഡ് ന്യൂസും പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ബാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, ഒരു ഒരു ആറ് കുഞ്ഞുങ്ങളുണ്ടായി. അതിൽ ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞ് പിന്നെ വലിയ കുഞ്ഞുങ്ങൾ ചവിട്ടി കൊന്നു കളഞ്ഞു. പിന്നെ അമ്മ തന്നെ അതിനെ കൊത്തി പുറത്ത് ഇട്ടു. ഇപ്പം അമ്മക്കിളിയുടെ സ്വഭാവം തന്നെ മാറിപ്പോയി. ഇപ്പോൾ കുഞ്ഞിക്കിളികളുടെ അടുത്ത് പോകുന്ന വലിയ കിളികളെല്ലാം കൊത്തി കൊല്ലുക. രണ്ടെണ്ണത്തിന് ഓൾറെഡി കൊന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള രണ്ടെണ്ണത്തിനെ കൊല്ലാതിരിക്കാൻ വേണ്ടി പുതിയ കൂട് മേടിച്ച് മുകളിലിട്ടു. ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നത് അമ്മക്കിളി. ഇപ്പൊ ഓരോ കുഞ്ഞിക്കിളികളായിട്ട് പുറത്തോട്ട് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് ചാടുന്ന കാണുമ്പോ. കുഞ്ഞിക്കിളികളുടെ കാല് കമ്പിയുടെ ഉള്ളിൽ കൂടെ പോകാതിരിക്കാൻ വേണ്ടി ന്യൂസ് പേപ്പർ ഇട്ട് വച്ചേക്കുക, കണ്ടോ?
എല്ലാം കൂടെ കൊത്തു കൊത്തുകൂടെന്ന്.
അപ്പൊ അമ്മക്കിളിയാണെങ്കിൽ നല്ല ബിസിയാ. പിന്നെ കുഞ്ഞിക്കിളികൾക്ക് ആഹാരം കൊടുക്കണം. പിന്നെ കുഞ്ഞിക്കിളികൾ കുടത്തിൽ അപ്പിട്ട് വച്ചേക്കുന്ന വാ കൊത്തി കൊത്തി കളയണം. കുറേ കഷ്ടപ്പെടുന്നുണ്ട് അമ്മക്കിളി ഇപ്പോൾ. കുറേ സമയമെടുക്കും ഇപ്പോൾ വേസ്റ്റൊക്കെ പുറത്ത് കൊത്തിക്കളയണമെങ്കിൽ നല്ല കഷ്ടപ്പെടുക പാവം അമ്മക്കിളി. ഇനി എന്താ കുഞ്ഞിക്കിളികൾക്ക് ആഹാരം കൊടുക്കുന്നതെന്നുള്ളത് അടുത്ത വീഡിയോ പറയാം. ബൈ.